നമസ്കാരം. സാധാരണക്കാരനെ സംബന്ധിച്ച് വീട്ടിൽ ഒരു തരി പൊന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ഉപകാരപ്പെടുക സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഘട്ടങ്ങളിലാണ്. ആരോടും കടം ചോദിക്കാതെ തന്നെ സ്വർണം ബാങ്കിലോ സഹകരണ സ്ഥാപനങ്ങളിലോ അതുമല്ലെങ്കിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ച് പണം വായ്പയാക്കി സ്വീകരിക്കുന്നതാണ്. സ്വർണം ഈടാക്കി നൽകുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വായ്പ ലഭിക്കുകയും ചെയ്യും. പ്രവൃത്തി സമയങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ഏതൊരു വായ്പയും ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ എ ടി എം വഴി സ്വർണ്ണ പണയം വയ്ക്കാനുള്ള സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുകയാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. വാറങ്കലിലാണ് എ ഐ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ gold loan A T M central bank സ്ഥാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംരംഭം ആരംഭിക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ച ബാങ്കിന്റെ വാറങ്കൽ ശാഖയിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ എം വി റാവു ഈ അത്യാധുനിക എ ടി എം ഉദ്ഘാടനം ചെയ്തു. A I powered gold loan A T M സാമ്പത്തിക മേഖലയിൽ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്ന് എം വി റാവു അഭിപ്രായപ്പെടുന്നുണ്ട്. ആധാറും മൊബൈൽ നമ്പർ വെരിഫിക്കേഷനും ഉപയോഗിച്ച് വെറും പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ സ്വർണ്ണ വായ്പയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. എ ടി എമ്മിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രത്യേക ബോക്സിലാണ് ഉപഭോക്താവ് കൊണ്ടുവരുന്ന സ്വർണ്ണാഭരണം വയ്ക്കേണ്ടത്. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരിക്കും സ്വർണ്ണാഭരണങ്ങളുടെ ഗുണനിലവാരവും ഭാരവും വിലയിരുത്തുക. സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട് നിലവിലെ വിപണി വിലയെ അടിസ്ഥാനമാക്കിയുള്ള വായ്പ അപ്പപ്പോൾ തന്നെ അനുവദിക്കും. ലോണായി അനുവദിക്കുന്ന തുകയുടെ പത്ത് ശതമാനം മാത്രമായിരിക്കും എ ടി എം വഴി ലഭിക്കുക. ബാക്കി തുക ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്കും കൈമാറും. നിലവിൽ ഈ സേവനം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് ഉടമകൾക്ക് മാത്രമായിരിക്കും ലഭ്യമാവുക. എന്നാൽ തുടർന്നുള്ള കാലയളവിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കും. എ ഐ അധിഷ്ഠിത gold loan A T M വരുന്നതിലൂടെ ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ ബാങ്ക് ജീവനക്കാർക്കും വലിയ തോതിൽ സമയം ലാഭിക്കാൻ സാധിക്കും. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ കാര്യത്തിലും ഏതെങ്കിലും തരത്തിലുള്ള കബളിക്കപ്പെടലോ ജീവനക്കാർക്ക് പക്ഷപാതം കാണിക്കാനുള്ള സാഹചര്യമോ gold എ ടി എം ഇല്ലാതാക്കുന്നുണ്ട്. വാറങ്കലിലെ പദ്ധതി വിജയകരമാണോ എന്ന് പരിശോധിച്ചതിന് ശേഷമായിരിക്കും പദ്ധതി രാജ്യത്തുടനീളമുള്ള മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുക. അതേസമയം സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴും രാജ്യത്തെ സ്വർണ്ണപ്പണയ തോതുകൾ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉപഭോക്താക്കൾ അവരുടെ സ്വർണ്ണ ആസ്തികളുടെ വർദ്ധിച്ചു വരുന്ന മൂല്യം അത് പണയപ്പെടുത്തുന്നതിലൂടെ ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യം. rbi പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അവസാനിച്ച ഒമ്പത് മാസ കാലയളവിൽ രാജ്യത്തെ സ്വർണ്ണപ്പണയ വായ്പ അറുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം അഥവാ എഴുപതിനായിരം കോടി രൂപ വർദ്ധിച്ച് ഒന്നേ ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയായി. മുൻ വർഷത്തെ ഇതേ കാലയളവിൽ സ്വർണ്ണ വായ്പയിലെ വളർച്ച പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം മാത്രമായിരുന്നു. മൊത്തം വായ്പ തുക ഒരു ലക്ഷം കോടി രൂപയും. എസ് ബി ഐ പുറത്തുവിട്ട മറ്റൊരു കണക്ക് പ്രകാരം ഡിസംബർ വരെയുള്ള സ്വർണ്ണ വായ്പയിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി നാൽപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുമായിട്ടുണ്ട്. News desk Tatwamayi T V.